അമൃതം സാമൂഹ്യ സേവനം എന്ന ഈ സാംസ്കാരികോത്സവത്തിൽ അടുത്തത് മുഖ്യ പ്രഭാഷണമാണ്. പ്രഭാഷണം നടത്തി നമ്മെ അനുഗ്രഹിക്കാനെത്തിയിട്ടുള്ളത് സംപൂജ്യ സ്വാമിജി ഉദിത് ചൈതന്യാജിയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അമൃതം ഭാഗവതോത്സവം ഇവിടെ അഞ്ചുമൂർത്തി ക്ഷേത്രസന്നിധി നടക്കുമ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം അതൊരു ചരിത്ര സംഭവമാണ്. കാരണം എനിക്ക് തോന്നുന്നില്ല ഈ കേരളത്തിൽ നടന്ന ഒരു യജ്ഞവേദിയിലും ഇത്ര അധികം പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും ഉത്തരവാദിത്വപ്പെട്ടവർ ഒരുമിച്ചിരുന്നു കൊണ്ട് അവരെ ആദരണീയരാവുന്നതും കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും അതിന് നേതൃത്വം കൊടുത്ത സപ്താഹ സമിതി പ്രവർത്തകർക്ക്, ശ്രീ ശ്യാംജി അടക്കമുള്ള പ്രവർത്തകർക്ക് നല്ലൊരു അഭിനന്ദനം. കാരണം ഇതൊരു തുടക്കമാവട്ടെ. ഇനിയുള്ള യജ്ഞവേദികളിലൊക്കെ നമുക്കിങ്ങനെയുള്ള പരിപാടികൾ വേണം. അതുപോലെ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള വളരെ ആദരണീയരായ മുനിസിപ്പാലിറ്റിയിലെയും അതുപോലെ പഞ്ചായത്തിൻ്റെയും പ്രതിനിധികളെ ഭക്ത്യാദരവോടെ നമിക്കുന്നു. അവർക്കും വലിയൊരു അഭിനന്ദനം. തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇന്നിവിടെ എത്തിച്ചേരാൻ സാധിച്ചവരുടെ വലിയ മനസ്സിന് മുമ്പിൽ നമിക്കുകയാണ്. നമ്മൾ ഇവിടെ ഇന്ന് ചേറ്റൂർ ശങ്കരൻ നായരെക്കുറിച്ചൊക്കെ പറയുണ്ടായി. അങ്ങനെ ഒരു ദിനമായി ഇന്ന് ഒരു വലിയ വിഷനോടുകൂടി നമ്മൾ മുന്നോട്ട് വരുമ്പോൾ എനിക്കിവിടെ എത്തിയിരിക്കുന്ന പ്രതിനിധികളോട് പറയാനുള്ളത്, അധികാരികൾ, അധികാരി എന്ന് പറയുന്നതിനെ അധികാരമുള്ളവരാണ് അധികാരി. ഈ അധികാരം എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ നിലനിർത്താൻ, റോഡ്, ഹോസ്പിറ്റലുകൾ, കുടിവെള്ളം, ഇതൊക്കെ നമുക്ക് വേണം. അതൊക്കെയാണ് നമ്മുടെ മുൻഗണന. പക്ഷെ ഒരു കാര്യം നമ്മളൊക്കെ മറന്നു പോകുന്നത്, വരും തലമുറകളെ നമ്മൾ അവഗണിച്ചുകൊണ്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ അത് അവരെ വഴിതെറ്റിക്കുന്നു. നേരത്തെ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് അധികാരികൾ എന്ന് പറയുമ്പോൾ അടുത്ത തലമുറയെ ആധികാരിത്വമുള്ളവരാക്കി മാറ്റുന്ന ഒരു ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കുക. ഞാൻ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. എനിക്കിവിടെ എത്തിയിരിക്കുന്ന ജനപ്രതിനിധികളോട് പറയാനുള്ളത്, നിങ്ങളുടെ അധികാരത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. മുകളിൽ നിന്നൊരു നിർദ്ദേശത്തെ കാത്തിരിക്കരുത്. ഈ പാലക്കാട് ജില്ലയെ നമുക്ക് സമ്പൂർണമായി സമ്പൂർണമായി ഇന്നത്തെ ഏറ്റവും വലിയ വിപത്തായിരിക്കുന്ന കുട്ടികളെ പിടികൂടിക്കൊണ്ടിരിക്കുന്ന മാരക വിഷമായ മയക്കുമരുന്നിനോട് ഭ്രഷ്ട് കൽപ്പിക്കുന്ന ഒരു ജില്ലയാക്കി മാറ്റണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രവർത്തനം. അതിന് രണ്ട് കാര്യങ്ങളാണ് സ്കൂൾ അഡ്മിഷന്, എസ്പെഷ്യലി ഹൈസ്കൂൾ ലെവലിലെ അഡ്മിഷന്. നിങ്ങൾ ഏത് പഞ്ചായത്തിലാണോ ഉത്തരവാദികളായിരിക്കുന്നത് ആ പഞ്ചായത്തിൽ അത് നിർബന്ധമായി നടപ്പിലാക്കണം. അതായത് എല്ലാവരുടെയും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടേ അഡ്മിഷൻ കൊടുക്കുള്ളൂ. അതുപോലെ പരീക്ഷയ്ക്ക് മുമ്പും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരിക്കണം. കുട്ടികളിലൊരു ഭയമുണ്ടെങ്കിൽ കുട്ടികളാരും പിന്നെ ഡ്രഗ് തൊടില്ല. അല്ലാതെ നിങ്ങൾക്ക് ഡ്രഗിനെ മാറ്റാൻ പറ്റില്ല. കാരണം ഇന്ന് നമുക്ക് ഡ്രഗ്സ് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്കറിയാലോ, വാളയാർ ചെക്ക് പോസ്റ്റിലൂടെയും ഇന്ത്യയിൽ ഇത് കൊണ്ടുവരാൻ വലിയ പ്രയാസമല്ലേ. ഞാൻ പലപ്പോഴും യാത്ര ചെയ്യുന്ന ഒരാളായതുകൊണ്ട് പറയുകയാണ്. ഇപ്പം നമുക്ക് ശ്രീലങ്കയിലേക്ക് പല വിദേശത്തു നിന്നും കടക്കാൻ എളുപ്പമാണ്. അവിടെ ഇത്രയധികം സെക്യൂരിറ്റി ഇല്ല. ശ്രീലങ്കയിൽ എത്തിക്കഴിഞ്ഞാൽ ബോട്ട് മാർഗം ഇന്ത്യയിലേക്ക് എന്തും കൊണ്ടുവരാൻ സംവിധാനമുണ്ട്. ആരിതൊക്കെ ചെക്ക് ചെയ്യാൻ പോകുന്നു? മനസ്സിലായില്ലേ? അപ്പം ഇന്ന് ഡ്രഗ്സ് ഇവിടെ കൊണ്ടുവരാൻ ഒരു ബുദ്ധിമുട്ടില്ല. അത് നേപ്പാൾ അതിർത്തി ആയാലും ശരി, അതുപോലെ തന്നെ മറ്റുള്ള വഴികളിലൂടെയൊക്കെ സാധിക്കും. അപ്പം നമ്മളിപ്പോൾ എയർപോർട്ടിൽ കണ്ടുപിടിക്കുന്നത് മാത്രമേ പിടിക്കുന്നു അറിയുന്നുള്ളൂ, ബാക്കി ഏതൊക്കെ വിധത്തിൽ ഇവിടെ എത്തിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഇവിടെ ഇത് നിരോധിക്കണം അല്ലെങ്കിൽ നിയന്ത്രിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചില കർക്കശ നിയമങ്ങൾ അതിലുണ്ടാക്കണം. ഇപ്പം വിദേശങ്ങളിൽ, പ്രത്യേകിച്ച് അറേ സൗദി അറേബ്യയിൽ, അതേപോലെ തന്നെ ഗൾഫ് മേഖലകളിലൊന്നും അധികം ഇത്തരം കാര്യങ്ങൾ ചെയ്യാത്തത് നല്ല ശിക്ഷ കൊടുക്കുമെന്ന് പറയുന്നതുകൊണ്ടാണ്. കടുത്ത ശിക്ഷ കൊടുക്കുന്നു. ഒരുത്തനും ഞാൻ കണ്ടില്ലേ ദുബായിൽ തുപ്പുന്നത് പുറത്ത്, ഒരുത്തനും ഒന്നും വലിച്ചെറിയുക. കാരണം വലിച്ചെറിയുന്ന കണ്ട അഞ്ഞൂറ് റിയാലാ ഫൈൻ അടിക്കുക. അഞ്ഞൂറ് റിയാൽ അപ്പടിക്കും. പാർക്കിംഗ് വേണ്ടാത്തടത്ത് കൊണ്ട് നിർത്തില്ല. കാരണം നിയമങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ ശിക്ഷ കിട്ടും എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരുത്തനും നിയമം തെറ്റിക്കില്ല. ശരിയാണോ അല്ലയോ? ശരിയാണോ അല്ലയോ? അതുകൊണ്ട് കുട്ടികളിൽ അത്തരത്തിലുള്ള ഉപയോഗങ്ങൾ ഒഴിവാക്കാൻ നമ്മുടെ സ്കൂളുകളിൽ കർക്കശമായൊരു നിയമം, അത് കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയാണെന്നൊരു ബോധം അത് നമ്മളിലുണ്ടെങ്കിൽ ഈ പാലക്കാടിനെ നമുക്ക് വളരെ ആത്മാർത്ഥതയോടെ പറയാണ്, നാളെ ഭാരതം തന്നെ പറയും പാലക്കാട് ജില്ലയെ കണ്ടുപിടിക്കൂ, കാരണം ഇവിടുത്തെ കുട്ടികളിൽ ഒരു തരത്തിലും മയക്കുമരുന്നിൻ്റെ സ്വാധീനമില്ല എന്ന്. ഇത് തെളിയിക്കാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് സാധിക്കട്ടെ. നിങ്ങൾ ആത്മാർത്ഥമായി വിചാരിച്ചാൽ ഇത് സാധിക്കും. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്, ഇല്ലേ? എല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്. കാരണം ഇവിടെ ഉള്ള ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. കേരളത്തിനൊരു മാതൃകയാവട്ടെ ഈ പാലക്കാട്.
ഇതൊരു റിക്വസ്റ്റാണ്. അതേപോലെ തന്നെ മറ്റൊരു റിക്വസ്റ്റാണ് നിങ്ങളോട് പറയാനുള്ളത്, കൃഷി കുട്ടികളിൽ പഠിപ്പിക്കാനൊരു സംവിധാനം ഉണ്ടാക്കണം. സ്കൂൾ സിലബസിലേക്ക് അത് കൊണ്ടുവരണം. കാരണം സ്കൂൾ കൃഷി എന്ന് പറയുന്നത് കേവലം ഒരു കൃഷിയെ കണ്ട അതൊരു വലിയ മാനസികമായ വികാസത്തിൻ്റെ ഒരു ഒരു പരിശീലനം കൂടിയാണ്. അതാണ് കുട്ടികളിൽ മൊബൈൽ അഡിക്ഷൻ ഒഴിവാക്കാനുള്ള ഒരു വഴി. അപ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യും, ചെടികൾ. ഇന്നാണെങ്കിൽ നമുക്ക് ആഗ്രോ എന്താണ് ഗ്രോ ബാഗ്സുകളുണ്ട്, അല്ലെങ്കിൽ ചെടിച്ചട്ടികളുണ്ട്, അങ്ങനെയൊക്കെ സംവിധാനങ്ങളുണ്ട്. കുട്ടികളിൽ അങ്ങനെ ഒരു സംസ്കാരം. അപ്പം മൊബൈൽ അഡിക്ഷൻ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ പലപ്പോഴും ഉണ്ടല്ലോ കുട്ടികളെ കുറ്റം പറയും, അവർ ഓവർ മൊബൈൽ അഡിക്ഷനാണ് പറഞ്ഞാലനുസരിച്ച്. പക്ഷെ അവരെ വേണ്ടത് പരിശീലിപ്പിച്ചാൽ അവരാ പരിശീലിച്ച രീതികളിലൂടെ പോവും. അത് സ്കൂൾ സിലബസിൻ്റെ ഒരു ഭാഗമാക്കുമ്പോൾ മാർക്ക് അതിലൂടെ കിട്ടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ കൃഷി പഠിച്ചിരിക്കും. കാരണം നാളത്തെ കാലഘട്ടം എന്ന് പറയുന്നത് കുട്ടികളിൽ സ്വയം തൊഴിൽ ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ വെറും പുസ്തകജ്ഞാനം മാത്രമുള്ളത് കൊണ്ടായിരിക്കാം കേരളത്തിലുള്ള കുട്ടികൾക്ക് ജോലി സാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. എന്തിനും നോക്കൂ, ഇന്നിപ്പം വിദേശങ്ങളിലൊക്കെ പോകുമ്പോൾ ഡ്രൈവിംഗ് അറിയണം, പ്ലംബിംഗ് അറിയണം, ഇലക്ട്രിക്കൽ അറിയണം, ഹൗസ് കീപ്പിംഗ് അറിയണം, എല്ലാം അറിയുന്ന ആളാണെങ്കിൽ ജോലി പെട്ടെന്ന് കിട്ടും. എനിക്കിതൊന്നും അറിയില്ല, ഞാൻ ബി എ കാരനാണ്, ബി എസ് സി കാരനാണ്, ഞാനിത് മാത്രമേ പഠിച്ചുള്ളൂ പറഞ്ഞാൽ ആര് ജോലി കൊടുക്കണം? അല്ലേ, ശരിയല്ലേ ഇത്? അപ്പം അറ്റ്ലീസ്റ്റ് കൃഷിയിലൂടെയെങ്കിലും അവരിലൊരു ജോലി സംസ്കാരം, പണി ചെയ്യാനുള്ളൊരു സംസ്കാരം വേണോ വേണ്ടയോ? വേണോ വേണ്ടയോ? അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് സാധിക്കണം എന്ന് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കണം. ഇത് കേരളത്തിനൊരു മാതൃകയാവട്ടെ പാലക്കാട്. ഇവിടുത്തെ കുട്ടികളിൽ അങ്ങനെ ഒരു കൃഷി സംസ്കാരം വളർത്തി നാളെ പാ ഈ പാടങ്ങളിൽ കുട്ടികളിറങ്ങി കൃഷി ചെയ്യുന്നൊരു കാലഘട്ടം വരുമ്പോൾ ഈ നാട് സുസമ്പന്നമാവും. കാരണം ഇന്നിപ്പോൾ നമ്മൾ നോക്കുമ്പോണ്ടല്ലോ, പാ ഒഴിഞ്ഞു കിടക്കുന്ന പാടങ്ങളാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആർക്കും കൃഷി ചെയ്യാൻ വലിയ താല്പര്യമില്ല. ചെയ്യുന്നതിനിപ്പം നെല്ല് ഗവൺമെൻറ് എടുക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആര് കൃഷി ചെയ്യും? നെല്ല് ഗവൺമെൻറ്റും കൂടെ എടുക്കുന്നില്ലെങ്കിൽ പിന്നെ ആര് കൃഷി ചെയ്യാൻ തയ്യാറാവും? മനസ്സിലായില്ലേ? അപ്പം ഇതിലൊരു മാറ്റമുണ്ടാവണം. കൃഷി എന്നതൊരു സംസ്കാരമാണ്. കൃഷി എന്നത് മനസ്സിൻ്റെ ഒരു വികാസമാണ്. കൃഷി എന്ന് പറയുമ്പോൾ അത് മനസ്സിനെ തന്നെ ഒരു നല്ല വിത്തിട്ട്, നല്ല സംസ്കാരത്തിൻ്റെ വിത്തിട്ട്, നല്ല ചിന്തയുടെ വിത്തിട്ട് അതിനെ വളർത്തിയെടുക്കലാണ്. അത് കുട്ടി പറയണം, എൻ്റെ മനസ്സിൻ്റെ വികാസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കൃഷി ചെയ്യുന്നതെന്ന്. അതേപോലെ മൂന്നാമത്തെ കാര്യം, ഈ പാലക്കാട് അനവധി മഹാന്മാരുടെ നാടാണ്. ഈ ഒരു സമ്മേളനം ഇപ്പം നമ്മൾ നടത്തി, ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ തൃശ്ശൂർ പട്ടണത്തിൽ ഓരോ ഗ്രാമത്തിലെയും ആ ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന മഹാന്മാരുടെ ചരിത്രം പറയുന്ന ഒരു ടാബ്ലോ കാണിച്ചുകൊണ്ട് നമ്മൾ റിപ്പബ്ലിക് ഡേ പരേഡിനൊക്കെ കാണുന്നത് പോലെ ഈ പാലക്കാടിൻ്റെ മുഴുവൻ സംസ്കൃതിയും കാണിക്കുന്ന ഒരു മഹോത്സവം എന്നെങ്കിലും പാലക്കാട് സാധ്യമായി തീരട്ടെ. അത് ഇപ്പോഴേ നമ്മൾ വിഷൻ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ പാലക്കാടിലെ ഓരോ ജി ജില്ലകളിൽ, പാലക്കാടിൻ്റെ ഓരോ പഞ്ചായത്തുകളിലും അനവധി മഹാന്മാരും പ്രതിഭകളും ജാതിമത ഭേദമന്യേ അവരുടെയൊക്കെ, അവരേത് മതത്തിൽപ്പെട്ടു അവരേത് ജാതിയിൽപ്പെട്ടു എന്നല്ല, അവരിലെ മാഹാത്മ്യത്തെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട്, അവരെ ആ മഹാന്മാരുടെ പ്രതിഭകളെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഒരു ഉഗ്രൻ പ്രോഗ്രാം ഇവിടെ നടത്തുകയാണെങ്കിൽ ഇവിടെ വരുന്ന പലർക്കും മനസ്സിലാക്കാൻ സാധിക്കും, പാലക്കാടിനൊരു ചരിത്രമുണ്ടായിരുന്നു, പാലക്കാടിനൊരു മഹത്തായ പാരമ്പര്യമുണ്ട്, ഒരു സംസ്കൃതിയുണ്ട്, പൈതൃകമുണ്ട്. ഇത് കണ്ടുകൊണ്ട് അടുത്ത തലമുറ വളരുമ്പോൾ അവർ പറയും, ഈ മഹാന്മാരെ നോക്കിക്കൊണ്ട് ഞാനും ഒരു മഹാനായി തീരണം, എൻ്റെ നാടിന് ഞാനൊരു മുതൽക്കൂട്ടായി തീരണം. അത് കാണുന്നവർക്ക് ഞാനും ഒരു മുതൽക്കൂട്ടായി മാറട്ടെ, ഞാനും ഒരു സമൂഹത്തിനൊരു നന്മയുടെ മരമാവട്ടെ, ഞാനും ഒരു സമൂഹത്തിന് പ്രയോജനം ചെയ്യുന്നവനാവട്ടെ എന്നൊരു പ്രചോദനം നൽകാൻ നമുക്ക് സാധിക്കും. ഉറപ്പാണ്, എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ സാധിക്കും. ഇപ്പം നമ്മൾ അഞ്ച് വിരലുകൾ അകന്നകന്ന് നിൽക്കുന്നത് പോലെയാണ്. രാഷ്ട്രീയം കൊണ്ടോ മതം കൊണ്ടോ പലതുകൊണ്ടും നമ്മൾ അകന്നകന്ന് നിൽക്കുകയാണ്. ഈ ഒരു സമ്മേളനത്തിലൂടെ ഈ അഞ്ച് വിരലുകൾ ചേർത്ത് നിർത്തിക്കൊണ്ട്, ഒരു പിടി ഒരു മുറുകി മുറുക്ക് പിടിച്ചുകൊണ്ട്, ഒരു ഒറ്റക്കെട്ടായിക്കൊണ്ട് നമ്മൾ ഒരേ ശക്തിയോടെ പ്രവർത്തിക്കാൻ സാധിച്ചാൽ മാനവരാശിക്ക് വേണ്ടി, മനുഷ്യ മനസ്സിന് വേണ്ടി, മനുഷ്യൻ്റെ സംസ്കൃതിക്ക് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം, പ്രയത്നിക്കാം, ഒന്നിച്ചുയരാം. സ്വാമി വിവേകാനന്ദജി പറഞ്ഞതുപോലെ ജാതി മതങ്ങളൊക്കെ മാറ്റിവെച്ച് ഉത്തിഷ്ഠത ജാഗ്രത, ഉണരുക, ഉയരുക, ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക. നാളത്തെ നല്ലൊരു ഭാരതത്തെ, നല്ലൊരു ലോകത്തെ മാ മാറ്റിയെടുക്കാനും അല്ലെങ്കിൽ രൂപപ്പെടുത്താനും അതിന് നമുക്ക് ഈ ഒരു സമ്മേളനത്തിലൂടെ സാധിക്കട്ടെ. ആ മഹാപ്രതിഭകൾ കാണിച്ചു തന്ന മാർഗത്തിലൂടെ നമുക്ക് പോയിക്കൊണ്ട് നല്ലൊരു സംസ്കൃതി നമുക്ക് രൂപപ്പെടുത്താൻ സാധിക്കട്ടെ. നമ്മുടെ മുന്നിലുണ്ട് വലിയ മഹാന്മാരുടെ ചരിത്രം. അവർ പോയ ആ വഴിയുടെ പാടിലൂടെ നടന്ന് നമുക്കും ആ ചരിത്രത്തെ തുടരാം. ഒരു പുതിയ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് തലമുറകൾക്ക് വഴി കാണിക്കാം. എല്ലാവരും ഒരു വഴികാട്ടിയായി മാറട്ടെ. അതിന് അധികാരികൾ അവരുടെ അധികാരത്തെ പുറത്തെടുത്തുകൊണ്ട് നട്ടെല്ലോടെ പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കട്ടെ. അതിനുള്ള കരുത്തും ഊർജവും ശക്തിയും ജഗദീശ്വരൻ അവർക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നന്ദി സ്വാമിജി, അവിടുത്തെ അനുഗ്രഹവാണികൾക്ക്. സ്വാമിജിയുടെ വാക്കുകൾ സാമൂഹ്യ സേവന രംഗത്ത് ഉജ്ജ്വലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഒരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു.